idukki ജില്ലാ ജൂഡോ അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് എം എൻ ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ ജൂഡോ അസോസിയേഷന്റെ പൊതുയോഗത്തിൽ വെച്ചാണ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി പി കെ ഷാജിയെയും സെക്രട്ടറി സച്ചിൻ ജോണിയെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി എം സുകുമാരൻ, റൈസൻ ബി ജോസഫ്, സൈജു ചെറിയാൻ, ജോയിന്റ് സെക്രട്ടറിമാരായി ജി വിജയകുമാർ, സ്മിത മനോജ്, ട്രഷററായി അനിൽ കട്ടുപ്പാറ, സ്പോർട്സ് കൗൺസിൽ പ്രതിനിധിയായി ടി എം ജോൺ എന്നിവരെയും തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് എം എൻ ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നെടുങ്കണ്ടത്ത് ശരിക്കും പറഞ്ഞാൽ കുറെ കാലങ്ങളായിട്ട് ഈ ജൂഡോ മാത്രമാണ് ഇവിടെ ഈ സ്പോർട്സിന്റെ സ്ഥിരമായി ഒരു സാന്നിധ്യമായി നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനം. പണ്ട് വോളിബോൾ ക്ലബുണ്ടായിരുന്നു, ഫുട്ബോൾ അതൊക്കെ ഓരോ ഘട്ടങ്ങളിലും അതൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ നിന്നു പോയിട്ടുണ്ടെങ്കിൽ ജൂഡോ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷക്കാലമായി തുടർച്ചയായിട്ട് അതിന്റെ ഒരു പ്രവർത്തനങ്ങളുമായി ആ, മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പത്തിരുപത്.
തെരഞ്ഞെടുപ്പിന് സ്റ്റേറ്റ് ജൂഡോ അസോസിയേഷൻ പ്രതിനിധി professor P S Joju, Olympic association പ്രതിനിധി അനീഷ് അവരാച്ചൻ, സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി പി എസ് ഡൊമിനിക് തുടങ്ങിയവർ നിരീക്ഷകരായിരുന്നു. News bureau, Nedumkandam.